കേരള സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ് സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി ശക്തമായി ഇടപെടുക ഫലപ്രദമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നേറിയ പാർട്ടിയാണ് കേരളത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൻ്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ സവിശേഷതകൾ പ്രതിപാദിച്ചുകൊണ്ട് അതിനാശയ അടിത്തറ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവാണ് സഖ വി എം എസ് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ് കേരളത്തിൻ്റെ അഭേദ്യ ഭാഗമായ തിരുവിതാംകൂറിനെ പ്രത്യേക രാഷ്ട്രമാക്കി കേരളത്തെ തന്നെ ഭിന്നിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെ പ്രതിരോധിച്ചതും പ്രധാനമായിട്ട് മുമ്പ്യിൽ നിന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് അറിയാം പുന്നപ്രവ എല്ലാർ സമരം അതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ സമരങ്ങൾ സ്വതന്ത്ര തിരുവിതാംകൂറിനെതിരായ പോരാട്ടമാണ് എന്ന കാര്യം വളരെ വ്യക്തമാണ് എല്ലാം തുടർച്ചയിലാണ് ഐക്യ കേരളം എന്ന ആശയം തന്നെ രൂപപ്പെടുകയും ഐക്യ കേരളം രൂപം കൊള്ളുകയും ചെയ്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ജൂണിൽ തൃശൂരിൽ ചേർന്ന പാർട്ടിയുടെ സമ്മേളനം കേരളത്തിലെ ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ അവസാനിപ്പിച്ചു മുന്നോട്ടേക്ക് നയിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം ചൂണ്ടിക്കാണിച്ചിരുന്നു പാർട്ടി മുന്നോട്ടേക്ക് വെച്ച ആ നയരേഖയുടെ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ് ഐക്യ കേരളത്തിന് ശേഷം നടന്ന ആദ്യത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ ആശയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രകടന പത്രികയാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജനങ്ങളുടെ മുമ്പിൽ ജന്മിത്വം അവസാനിപ്പിക്കുക ഉൾപ്പെടെയുള്ള ഭൂഖണ്ണ നടപടികൾ ജനങ്ങളുമ്പിൽ പ്രകടന പത്രികയായിട്ട് അവതരിപ്പിച്ചത് കേരളത്തെ സംബന്ധിച്ച് േഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റ് മുതൽ കാർഷിക ഭൂപന്ധങ്ങളിൽ വരുത്തിയ മൌലികമായ മാറ്റത്തെ തുടർന്നാണ് ഇന്ത്യയിലെല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ജിന്മി എന്ന വർഗം കേരളത്തിൽ ഇല്ലാതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ ഈ മൗലികമായ കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത ഇത്തരത്തിലുള്ള ഇടപെടലൂടെ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് കിടപ്പാടം ഒരുക്കുന്നതിനും അഞ്ച് സെൻറ് മുതൽ പതിനഞ്ച് ഏക്കർ വരെയുള്ള ഭൂമി സ്വന്തമാക്കുന്നതിനും സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സൗജന്യ വിദ്യാഭ്യാസവും പൊതുജനാരോഗ്യമേഖലയിലുള്ള ഫലപ്രദമായ ഇടപെടലും ക്ഷേമപ്രവർത്തനങ്ങൾ നടക്കുന്ന നടത്തുന്ന വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുമെല്ലാം കേരളത്തെ ഒരു പുതിയ ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി സാധിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും ചരിത്രപരമായ കാരണങ്ങളാൽ അക്ഷരം പഠിക്കാൻ കഴിയാതെ പോയവർക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചം നൽകുന്നതിന് ഇടതുപക്ഷ ഗവൺമെൻ്റുകൾ അമ്പത്തി ഏഴിൽ തന്നെ ആ പ്രക്രിയ്ക്ക് രൂപം നൽകി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയുണ്ടായി ഇത്തരം ബദൽ നയങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ ഒരു പുതിയ ചുവടുവെപ്പിലേക്ക് കേരള സംസ്ഥാനം കടക്കുകയാണ് സമ്പൂർണ സാക്ഷരത സമ്പൂർണ വൈദ്യുതീകരണം ഡിജിറ്റൽ സാക്ഷരത സൗജന്യ ചികിത്സ സംവിധാനം ഒരുക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനം സാമൂഹ്യ പെൻഷനുകൾ പത്തറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് നൽകുന്ന നിലപാടുകൾ ഇങ്ങനെയുള്ള നിരവധി ഇടതുപക്ഷ നയങ്ങളുടെ നേട്ടങ്ങൾക്കൊപ്പം നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാം തീയതി അതിദരിദ്രില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ് ഇത് അത്ഭുതകരമായ കേരളത്തിൻ്റെ ചുവടുവോപ്പാണ് ഇത് ലോകത്തിലെ മുതലാളിത്ത രാഷ്ട്രങ്ങൾ മാത്രമല്ല സൂസിസ്റ്റ് പോലും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം എ കെ ജി സെൻറ്ററിലേക്ക് എത്തിച്ചേർന്ന ചൈനീസ് ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് അവർ ഞങ്ങളോട് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം കൗതുകമുള്ള ചോദ്യം മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരുകൾ അധികാരത്തിൽ വന്ന് മാറി മാറി വന്ന പരിസ്ഥിതിയിൽ എങ്ങനെ നിങ്ങൾക്ക് അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള ചോദ്യമാണ് അവർ ചോദിച്ചത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാമുള്ള നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറെ പഠിക്കാനുണ്ട് എന്നാണ് അവർ പറഞ്ഞത് മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവർ പോലും കേരളത്തിന്റെ മാതൃക തീർച്ചയായിട്ടും പഠിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി രാഷ്ട്രപതിയുടെ ഈ അടുത്ത ദിവസത്തിലുള്ള സന്ദർശനത്തിലും അവർ ഇക്കാര്യം എടുത്തു പറയുകയുണ്ടായി കർണാടകത്തിലെ കോൺഗ്രസ് മന്ത്രിയും എന്തിനേറെ രാഹുൽ ഗാന്ധി പോലും കേരളത്തിൻ്റെ മാതൃകയെ പിന്തുണക്കുകയാണ് ചെയ്തിട്ടുള്ളത് വൈക്കിയ കേരളം രൂപീകരിച്ച് ജന്മിത്വം അവസാനിപ്പിച്ച നമ്മുടെ നാട്ടുകൾ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമം വളരെ ശക്തിയായിട്ട് നടത്തുകയുണ്ടായി ഇത് ലോകത്ത് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയായി കാണുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല ഇത് കേരളീയർക്ക് ആകെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു നാട്ടമാണ് ലോകത്തിൻ്റെ വികസന ചരിത്രത്തിലും രാഷ്ട്രീയ പഠനങ്ങളിലും ഒരു പാഠപുസ്തകമായി കേരളം മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുതലാളിത്ത വ്യവസ്ഥ അതിൻ്റെ പ്രതിസന്ധിയെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്നതാണ് മുതലാളിത്തത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രതിസന്ധി അങ്ങനെ മുതലാളിത്ത പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ലോകത്ത് മുതലാളിത്തു നിന്റെ ഭാഗമായിട്ടുള്ള കേരളത്തിൽ ഒരാളിത്ത സമ്പത്ത് വ്യവസ്ഥയുടെ ഭാഗമാണ് ഇന്ത്യ അതിന്റെ ഭാഗം തന്നെയാണ് കേരളം അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളമെന്ന നാടിന്റെ കൃത്യമായ ചരിത്രപരമായ വളർച്ചയും വികാസവും ഒരു പാഠപുസ്തകം പോലെ പഠിക്കേണ്ടുന്ന കാര്യം തന്നെയാണ് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം